ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനും ഫാത്തിമയും ഇന്ന് വന്നിരിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഇല്ലല്ലോ. അപ്പോൾ ഒരു ടാസ്ക്കാണിത്. ഇപ്പോൾ 4 ഗ്ലാസ് കാണുന്നുണ്ടല്ലോ, 4-ന്റെ അകത്തും പേപ്പറുണ്ട്. അപ്പോൾ ഒന്നിലുള്ളത് 500 രൂപ ക്യാഷാണ്, പിന്നെ ഒന്നിൽ വെള്ളം തലയൊക്കെ ഒഴിക്കലാണ്, പിന്നെ ഒരു ബുക്കും, പിന്നെ ഒന്ന് മേക്ക് എ സീനുമാണ്. അപ്പോൾ നമുക്ക് ടാസ്ക് തുടങ്ങാം. ഓക്കെ, അപ്പോൾ ഇവിടെ ഫാത്തിമയുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഗ്ലാസ്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാണ്. ഓക്കെ, അപ്പോൾ ആദ്യം ചാൻസ് നമുക്ക് ഫാത്തിമക്ക് തന്നെ കൊടുക്കാം. ആ, ഓപ്പൺ ചെയ്തോ. Make a scene, make a scene.
അയ്യോ,
തീരെ വരാത്ത കുറച്ച് ആൾക്കാരുണ്ട്. എന്തെങ്കിലും ഒരു വിഷയം ചെല്ലുന്നില്ല, ഒരു ചുണ്ടൻ പറലെങ്കും പൊന്തിക്കുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ആളെ ഞമ്മ നോക്കുന്നില്ല. രണ്ട് മൂന്ന് ഇങ്ങനെ വരാണ്ട് എന്റെ നിൽക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ ഗ്രൂപ്പിൽ തന്നെ ഞങ്ങ പുറത്തിടാനും വേണ്ടിയിട്ട് ഇതിന്റെ മെയിൻ മെയിൻ ആൾക്കാരെല്ലാം നോക്കുന്നുണ്ട്. അപ്പൊ എന്തായെങ്കിലും നിങ്ങൾ വരണം, വന്നില്ലെങ്കിൽ അത് എന്തായെങ്കിലും ഉദാരമില്ല, ആരായെങ്കിലും മോശമില്ല, ഗ്രൂപ്പിൽ തന്നെ ഞങ്ങ പുറത്താക്കുന്നത്. ഇന്നലെ മീറ്റിംഗെല്ലാം ഉണ്ടായി. ഇവിടെ മീറ്റിങ്ങിൽ എല്ലാവരും തീരുമാനിച്ചില്ല. അപ്പൊ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല, അല്ലെങ്കിൽ വാട്സപ്പും ക്യാൻസൽ ആക്കിയിട്ട് അതിലെങ്കിലും പോയി അത്ര തന്നെ നമുക്ക് ചെല്ലാൻ.
അപ്പോൾ എല്ലാവരും കണ്ടല്ലോ ഫാത്തിമന്റെ മേക്ക് എ സീൻ. അപ്പൊ ഇനി ഞാനാണ്. അപ്പൊ ഒരു ഇത്തിരി കച്ചുകുച്ച നമുക്ക് ചെയ്യാം, അങ്ങോട്ടും ഇങ്ങോട്ടും. ആ, ഇപ്പൊ ഞാനൊന്ന് എടുക്കണേ.
One book.
ഒരു ബുക്കാണ് കിട്ടിയത്. അപ്പൊ ഈ ബുക്ക് എനിക്ക് സ്വന്തമാണ്. ഇനി അടുത്തത് ഇപ്പൊ വീണ്ടും ഫാത്തിമയാണ്. ഇനിയിപ്പോ വെള്ളവും കാശുമാണ് ഉള്ളത്. ആ, അടുത്തോ. ഓ, ക്യാഷാണ് അപ്പൊ അവൾക്ക് കിട്ടിയത്. ഇനി വെറുതെ എന്തിനാ നോക്കുന്നത്, എനിക്ക് വെള്ളം തന്നെയാ. പിന്നെ ഒന്ന് തന്നെ ഉള്ളൂ, വെള്ളം തന്നെയാ. എന്താ പറയാ,
അപ്പൊ നമുക്ക് അവന് വെള്ളം ഒഴിക്കാം. വാ,
എന്താ പറയാ.
ഞാൻ വെള്ളം എടുത്ത് ഇനി അവന്റെ മേളിൽ ഒഴിക്കാം. നേരെ നിക്ക്, നേരെ നിക്ക്.
അപ്പൊ ഞാൻ മൊത്തത്തിൽ നനഞ്ഞു പോയി. ഇനി അയാളിൽ പോയി ഇങ്ങനെ തൂങ്ങി കിടക്കാം. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.
ഇഷ്ടപ്പെട്ടില്ലെങ്കിലും സബ്സ്ക്രൈബും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബൈ.
ബൈ.